നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ ഉടൻ തിരിച്ചടി നൽകുമോ? എങ്കിൽ എങ്ങനെ, എപ്പോൾ? ഉത്തരം നൽകാൻ സാധിക്കാത്ത ചോദ്യങ്ങൾ തന്നെയാണവ. ഉത്തരം അറിയാവുന്നവർ അത് പറയുന്നത് അപകടകരവുമാകും. പാക് ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് വ്യക്തമായ തെളിവ് ലഭിച്ച ശേഷം മാത്രമേ ഇന്ത്യ പ്രതികരിക്കൂ. പാകിസ്ഥാനല്ല ഇതിന് പിന്നിലെന്ന പാക് പ്രതിരോധ മന്ത്രി പ്രസ്താവന പുറപ്പെടുവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായ തെളിവ് കണ്ടെത്താനാകും ഇന്ത്യയുടെ ആദ്യ ശ്രമമെന്ന് കരുതാം. ഇന്റലിജൻസ് ഏജൻസികൾക്ക് അത് ലഭിച്ചാലും അക്കാര്യം പുറത്തു പറയാനുമാവില്ല. കാരണം പുറത്തു പറഞ്ഞാൽ പാകിസ്ഥാൻ തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കും. തിരിച്ചടിക്കായി പുറപ്പെടുന്ന ഇന്ത്യൻ സൈനിക സംഘത്തിന് അത് അപകടകരമാകും. ഇത്തരം സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ സർപ്രൈസ് ഘടകം വരെ വളരെ പ്രധാനമാണ്. ശത്രു പ്രതീക്ഷിക്കാത്ത സമയത്തും സ്ഥലത്തുമാകണം പ്രഹരം നടത്തേണ്ടത്. അത് കണ്ടെത്തി തിരഞ്ഞെടുക്കുക എന്നതാണ് ഇന്ത്യൻ സൈന്യത്തിന് ആദ്യം ചെയ്യാനുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ കൊടുക്കാനൊരുങ്ങുന്നത്. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കമുള്ള തീരുമാനങ്ങളാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗത്തിലെടുത്തത്. അട്ടാരിയിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പൂർണ്ണമായും അടച്ചു. നിലവിൽ ഇന്ത്യയിലുള്ള എല്ലാ പാക് പൗരന്മാരുടെയും വീസ റദ്ദാക്കി. എല്ലാ പാക് പൗരന്മാരും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ വിടണം. ഇനി പാക് പൗരന്മാർക്ക് വീസ നൽകില്ല എന്നും തീരുമാനിച്ചു. സാർക്ക് വീസ എക്സ്റ്റൻഷൻ സ്കീം പ്രകാരം വീസ ലഭിച്ച എല്ലാ പാകിസ്ഥാൻകാരുടെയും വീസ റദ്ദാക്കി. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥന്മാർക്ക് രാജ്യം വിടാൻ ഒരാഴ്ച സമയം നൽകി. ഇന്ത്യയിലെ പാകിസ്ഥാന്റെ നയതന്ത്ര കാര്യാലയത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം അൻപത്തിയഞ്ചിൽ നിന്ന് മുപ്പതാക്കി വെട്ടിക്കുറക്കാനും തീരുമാനമായിട്ടുണ്ട്. പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ നയതന്ത്രജ്ഞരെ തിരിച്ചു വിളിക്കും. പാക് പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഇന്ത്യ പുറത്താക്കാൻ തീരുമാനിച്ചു. ഇതോടെ ശക്തമായി തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പാണ് ഇന്ത്യ നൽകിയിട്ടുള്ളത്. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട നയതന്ത്ര ബന്ധങ്ങളിൽ ഇത്ര കടുത്ത തീരുമാനമെടുക്കുന്നത് ഇതാദ്യമായാണ്. രണ്ടര മണിക്കൂറോളം നീണ്ട സുരക്ഷാ സമിതി യോഗത്തിനൊടുവിലാണ് തീരുമാനം പുറത്തുവന്നത്. നയതന്ത്ര കാര്യാലയത്തിൽ ഏതാനും ഉദ്യോഗസ്ഥരെ നിലനിർത്തുന്നത് ഒഴിച്ചാൽ പാകിസ്ഥാനുമായി ഇനിയൊരു ബന്ധത്തിനുമില്ല എന്ന തീരുമാനമാണ് ഇന്ത്യ എടുത്തിരിക്കുന്നത്. ഭീകരാക്രമണത്തെ ഇന്നലെ ചേർന്ന സി സി എസ് യോഗം അപലപിച്ചു. പിന്തുണ അറിയിച്ച വിദേശ രാജ്യങ്ങൾക്ക് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി നന്ദി അറിയിച്ചു. ഭീകരാക്രമണത്തിന് അതിർത്തി കടന്ന് പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എല്ലാ സേനാ വിഭാഗങ്ങൾക്കും അതീവ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശവും നൽകി. ഭീകരാക്രമണത്തിലെ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അവർക്ക് പിന്തുണ നൽകിയവരെ പിടികൂടുമെന്നും യോഗത്തിനു ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. തഹാവൂർ റാണയെ അടുത്തിടെ കൈമാറിയതുപോലെ ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയവരെയോ ഗൂഢാലോചന നടത്തിയവരെയോ പിന്തുടരുന്നതിൽ ഇന്ത്യ വിട്ടുവീഴ്ച കാണിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദേശകാര്യ വക്താവ് Randhir Jaiswal, joint secretary M Anand Prakash തുടങ്ങിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. നടപടികൾ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഇത്തരത്തിലാണ്. ആദ്യത്തേത്, ഭീകരതയെ പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നതുവരെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. രണ്ടാമത്തേത്, വാഗ അട്ടാരി അതിർത്തി പൂർണ്ണമായി അടയ്ക്കും. കൃത്യമായ രേഖകളോടെ അതിർത്തി കടന്നു വന്നവർക്ക് മെയ് ഒന്നിന് മുൻപ് മടങ്ങാം, ഇല്ലെങ്കിൽ അനധികൃതമായി കണക്കാക്കും. മൂന്നാമത്തേത്, സാർക്ക് വീസ എക്സ്റ്റൻഷൻ സ്കീം വഴി പാക് പൗരന്മാർക്ക് നൽകിയിട്ടുള്ള വീസകൾ റദ്ദാക്കിയതായി പ്രഖ്യാപിച്ചു. നിലവിൽ ഈ വീസയിൽ ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പൗരന്മാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഇന്ത്യ വിടണം. അടുത്തത്, ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷെമാരെ പുറത്താക്കി. ഇവർ ഒരാഴ്ചയ്ക്കകം ഇന്ത്യ വിടണം. അടുത്തത്, ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷെമാരെ പിൻവലിക്കും. ഇരു രാജ്യങ്ങളിലെയും നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം അൻപത്തി അഞ്ചിൽ നിന്ന് മുപ്പതായി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഇതിനു മുൻപ് പലതവണ സർജിക്കൽ സ്ട്രൈക്ക് ശൈലിയിൽ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിലും അതിൽ രണ്ട് സംഭവങ്ങളാണ് നടത്തിയതായി ഇന്ത്യ അവകാശപ്പെട്ടത്. ആദ്യത്തേത് രണ്ടായിരത്തി പതിനാറിൽ ഉറിയിലെ ഇന്ത്യൻ സൈനിക ക്യാമ്പ് ആക്രമിച്ചതിന് പകരമെന്നോണം ഇന്ത്യൻ സൈന്യത്തിലെ ചെറിയൊരു കമാൻഡോ വിഭാഗം അപ്രതീക്ഷിതമായി നിയന്ത്രണ രേഖ കടന്ന് ഒരു കിലോമീറ്ററോളം ഉള്ളിലേക്ക് കയറി ലോഞ്ചിങ് പാഡുകൾ തകർത്ത് അനേകം ഭീകരരെ വധിച്ചു. രണ്ടാമത്തേത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ പുൽവാമയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിനു നേരെ ചാവേറാക്രമണം നടത്തി നാൽപ്പതിലധികം ജവാന്മാരെ വധിച്ചതിന് പകരമായി ബാലാകോട്ടിൽ വൻ ഭീകര സങ്കേതം ഇന്ത്യൻ വ്യോമസേന മിന്നലാക്രമണത്തിൽ തകർത്തത്. ഈ രണ്ട് ശൈലിയിലുള്ള ആക്രമണങ്ങളും ഇനി പ്രതീക്ഷിക്കുന്നത് തൽക്കാലം ശരിയായെന്ന് വരില്ല. കാരണം പഹൽഗാം ആക്രമണം നടത്തിയ പാടെ പാക് വ്യോമസേന വ്യോമ പ്രതിരോധ നിലയിൽ കനത്ത കാവൽ ഏറ്റ് റിപ്പീറ്റ് കനത്ത കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ടാകും. ഇന്ത്യയിൽ നിന്ന് ആക്രമണമുണ്ടായാൽ നേരിടാൻ തയ്യാറായി റഡാറുകളും ഫൈറ്റർ സ്ക്വാഡ്രണുകളും നിലനിൽക്കുന്നുണ്ടാകും.
ഈ സമയത്ത് ആക്രമണം നടത്തുന്നത് അപകടകരമാണ്. ഉറി ആക്രമണത്തിന്റെ പ്രത്യാക്രമണം കരമാർഗം നിയന്ത്രണ രേഖ കടന്നാണ് എത്തിയത്. ആ രീതിയിലുള്ള പ്രത്യാക്രമണം തടയാൻ പാക് സൈന്യം തയ്യാറെടുത്തു കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ നാല് മാസത്തോളമായി നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള പ്രദേശത്ത് പാക് സൈന്യം കുഴിബോംബുകൾ നിരത്തുകയായിരുന്നുവെന്നാണ് അറിയുന്നത്. അത് ശരിയാണെങ്കിൽ പാക് സൈന്യത്തിന്റെ പിന്തുണയോടെ നാല് മാസത്തോളമായി ഭീകരർ ഇങ്ങനെയൊരു ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. ഇന്ത്യൻ സൈന്യം കരമാർഗം കടന്നെത്തുന്നത് തടയാൻ തന്നെയാകും ഈ മുൻകരുതൽ. ഇന്ത്യൻ ഭാഗത്ത് നിന്നുള്ള തിരിച്ചടിക്ക് ഏതാനും ആഴ്ചകളെടുത്തേക്കാം. പാക് ഭാഗത്തെ ജാഗ്രത കുറഞ്ഞ ശേഷം അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലവും സമയവും ശൈലിയും തിരഞ്ഞെടുത്താവും പ്രത്യാക്രമണം നടത്തുക. ധൃതി പിടിച്ചുള്ള പ്രത്യാക്രമണം വിജയിച്ചാൽ തന്നെ ഇന്ത്യൻ സൈനികരെ അനാവശ്യമായി അപകടത്തിലേക്ക് പറഞ്ഞയക്കുന്നതിന് തുല്യമാകുമത്. ഇതെല്ലാം കരുതുകൂട്ടിയാകും തിരിച്ചടിയുണ്ടാവുക. നന്ദി.